ഹലോ, നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ലൈനിങ് വളരെ ഈസി ആയിട്ട് നമുക്ക് എങ്ങനെ അറ്റാച്ച് ചെയ്യാന്നുള്ള വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു ടിപ്പ് നമ്മൾ മുമ്പ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും, പക്ഷേ പുതുതായിട്ട് വന്നവർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കാണിക്കുന്നത്. അപ്പം നമ്മളിവിടെ അതിനായിട്ട് നമ്മളുടെ ലൈനിങ് എല്ലാം നമ്മൾ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു ലൈനിങ്ങിൻ്റെ മെയിൻ പീസ് വരുന്നത് ഭയങ്കര കയ്യിൽ നിന്ന് വഴുതി പോകുന്ന ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ കയ്യിൽ നിന്ന് വഴുതി പോകുന്ന മെറ്റീരിയൽക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്യാന്നുള്ള കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണല്ലേ. അപ്പോൾ അത് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇനി ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ലൈനിങ് എല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലൈനിങ് കോട്ടൺ ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. മെയിൻ പീസ് ഒരു ക്രേപ്പ് ടൈപ്പ്, ഒരു സിൽക്കി ക്രേപ്പ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കയ്യിൽ നിന്ന് വഴുതി പോകുന്ന സാരി മെറ്റീരിയൽ പോലുള്ള ഡ്രസ്സുകൾക്കൊക്കെ ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ പീസായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല വഴുതി പോകുന്ന ടൈപ്പ് മെറ്റീരിയലാണ്, ഒരു സിൽക്കി ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇതേപോലെ കയ്യിൽ നിന്ന് വഴുതി പോകുന്ന മെറ്റീരിയലുകൾക്കൊക്കെ നമുക്ക് ഈ ഒരു ടിപ്സ് വളരെ ഈസി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് വന്നിരിക്കുന്നത് ബാക്ക് പീസും ഫ്രണ്ട് പീസും എല്ലാം ഇതിനകത്ത് അറ്റാച്ച്ഡ് ആണ്. നമുക്ക് കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന റെഡിമെയ്ഡ് ടൈപ്പ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ ഇത്. ഇതിനകത്തുണ്ടോ അടിയിൽ വർക്കൊക്കെ വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഫ്രണ്ട് പീസ് വരുന്നത്. ഫ്രണ്ട് പീസിന് ഫുൾ ഡിസൈൻ പീസ് ഉണ്ട്. അപ്പോൾ നോക്കുമ്പോൾ അടിയിലൊരു സ്കാലപ്പ് പോലത്തെ ഡിസൈൻ നമുക്ക് ഇതിൻ്റെ അടിവശത്തായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ ഒരു ലൈനിങ്ങിൻ്റെ അടിവശം നമ്മളിതുപോലെ കർവായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ രണ്ടിൻ്റെ അടിവശം നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം ഈ രണ്ട് ലൈനിങ്ങിൻ്റെ പീസും അടിവശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. ഇത് നമ്മൾ ലൈനിങ്ങിൻ്റെ അടിവശം നമ്മളിതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ് ഇനി മെയിൻ പീസുമായിട്ട് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ഒരു ലൈനിങ് ഒന്ന് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു മെയിൻ പീസ് എടുക്കാം. മെയിൻ പീസ് ഞാൻ പറഞ്ഞു ഓൾറെഡി ബാക്ക് പീസും ഫ്രണ്ട് പീസും ഒക്കെ അറ്റാച്ച്ഡ് ആയിട്ട് വന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഉണ്ടോ ഇതേപോലെ നമുക്ക് ആദ്യം ചെയ്യാം, ബാക്ക് പീസാണ് നമ്മൾ ആദ്യം ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ബാക്ക് പീസിൻ്റെ ഭാഗം ഇതുപോലെ ഒന്ന് വിരിച്ച് വെക്കാം. അതായത് ചീത്തവശം മുകളിലേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ വിരിച്ച് വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതാണ് കണ്ടോ ഈ ഡിസൈൻ വരുന്ന ഭാഗമാണ് നമ്മളെ ഫ്രണ്ട് പീസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങോട്ടേക്ക് മാറ്റി വെച്ചിട്ട് ഇതിൻ്റെ ബാക്ക് പീസ് വരുന്ന ഭാഗം മാത്രമായിട്ട് ഇങ്ങോട്ടേക്കൊന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക. ഓക്കെ, ബാക്ക് പീസിൻ്റെ ചീത്തവശമാണ് മുകളിലേക്ക് വരേണ്ടത്. ആ ഒരു രീതിയിൽ വേണം നിങ്ങൾ വിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ മുകളിലാണ് ലൈനിങ് അറ്റാച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ചീത്തവശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക. ഓക്കെ, കണ്ടോ നല്ല പോലെ നീറ്റായിട്ട് നമ്മൾ വിരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആവശ്യം നമ്മുടെ ലൈനിങ് പീസ് എടുത്ത് നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ബാക്ക് പീസ് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ബാക്ക് പീസിൻ്റെ ലൈനിങ് വെക്കുന്ന സമയത്ത് നമ്മൾ മെയിൻ പീസിൻ്റെ ഒരു സൈഡിലേക്കായിട്ട് വേണം നമ്മൾ അറ്റാച്ച് ചെയ്യാൻ വേണ്ടി. കാരണം നമ്മൾ ബാക്കി വരുന്ന എക്സ്ട്രാ പീസൊക്കെ നമുക്ക് സ്ലീവ് വെക്കാൻ വേണ്ടി ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ എപ്പോഴും ബാക്ക് പീസിന് ബാക്ക് പീസിന് വർക്കൊന്നും വരുന്നില്ല, അതുകൊണ്ട് തന്നെ നമുക്കൊരു കോർണറിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു എൻഡിലേക്കായിട്ടാണ് നമ്മൾ ഈ ഒരു ലൈനിങ് വെച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ബാക്ക് സൈഡ് പീസിൽ വർക്കൊന്നും വരുന്നില്ല എന്നുണ്ടെങ്കിൽ ബാക്ക് പീസ് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് ലൈനിങ് ഒരു കോർണറിലെ ഭാഗത്തേക്കായിട്ട് വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഉണ്ടോ ഇതേപോലെ നമ്മളിപ്പോൾ ലൈനിങ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും അടിവശത്ത് നമ്മൾ മടക്കി അടിക്കാനുള്ളൊരു ഗ്യാപ്പ് നമ്മൾ മെയിൻ പീസിന് വിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ കേട്ടോ, ബാക്ക് പീസ് നമ്മൾ സൈഡിൽ ഈ ഒരു കോർണറിലേക്കായിട്ട് നമ്മൾ ലൈനിങ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ആവശ്യം ഇതുപോലത്തെ ഒരു ഫെവിക്രിലിൻ്റെ ഫാബ്രിക് ഗ്ലൂ ആണ്. നമുക്ക് ഫാബ്രിക് ഗ്ലൂ കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും. നമ്മുടെ ഫെവിക്രിലിൻ്റെ ഫാബ്രിക് ഗ്ലൂ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗ്ലൂ എടുത്തിട്ട് എന്ത് ചെയ്യാം, ഇതിൻ്റെ മുകളിലോട്ടായിട്ട് ഇതേപോലെ ഓരോ ഡോട്ട് ഡോട്ടായിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇതേപോലെ ഓരോ ഡോട്ടായിട്ട് നമ്മൾ ഗമ്മ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ കുറേ അടുപ്പിച്ചടുപ്പിച്ചാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഗ്യാപ്പ് കൂടുതലായിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ കൊടുത്തത് കുറച്ചധികം അടുപ്പിച്ചടുപ്പിച്ചാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ ഗം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഒരു സൈഡിലൂടെ നമുക്ക് ഗം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമുക്ക് ചുറ്റിലും ഫുള്ളായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളിപ്പം ഒരു സൈഡാണ് നമ്മളിപ്പോൾ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയും ഏരിയ നമ്മളുണ്ടോ ഇതേപോലെ നമ്മൾ ഗമ്മിട്ട് കൊടുത്തു. ഓക്കെ, അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു കൈ ഇവിടെ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഗമ്മ് മെല്ലൊന്ന് ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഗം ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഗമ്മിടുന്ന സമയത്ത് ഒരു എൻഡിലൂടെ വേണം ഗമ്മിടാൻ വേണ്ടിയിട്ട്, ഉള്ളിലോട്ടേക്കാകരുത്. കാരണം ചില മെറ്റീരിയലിനകത്ത് ഗമ്മിട്ട് കഴിഞ്ഞാൽ ചെറിയ കളർ മാറ്റം കാണാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് അങ്ങോട്ടേക്കാകരുത്, മാക്സിമം എൻഡിലൂടെ ചേർന്നിട്ട് തന്നെ നമ്മൾ ഗമ്മ് കൊടുക്കുക കേട്ടോ. നമ്മൾ ഗമ്മ് കൊടുത്ത ഭാഗം നമ്മൾ സ്റ്റിച്ചിൻ്റെ ഉള്ളിലേക്ക് പോകുന്നതാണ്, അപ്പോൾ അത് അറിയത്തില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു എൻഡിൽ കൊടുത്ത് ഗമ്മൊക്കെ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ചില മെറ്റീരിയൽ കളർ മാറ്റം കാണും. അപ്പോൾ നമുക്കത് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ ഉള്ളിലോട്ട് പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഗമ്മ് എൻഡിലൂടെ കൊടുക്കാൻ വേണ്ടി മാത്രം ശ്രദ്ധിക്കുക. അത് ഇമ്പോർട്ടൻ്റ് ആയതാണ് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. ഇത് നമ്മളിതുപോലെ ഗമ്മെല്ലാം നമ്മളിതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തൂടെ ഉണ്ട്, അപ്പോൾ അതും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേ ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യണം, ഫുള്ളായിട്ട് നമുക്ക് ഗമ്മിട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. കാരണം നമുക്കിതൊന്ന് അറ്റാച്ച് ആയി കിട്ടണം. അപ്പോൾ ഗമ്മൊന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ്, അധിക സമയമൊന്നും വേണ്ട, ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ തന്നെ നമുക്ക് ഈ ഗമ്മ് നല്ലപോലെ ഒട്ടിക്കിട്ടും. ആ ഒരു സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഗോബിൻ ചുറ്റി വെക്കാനോ അങ്ങനത്തെ എന്തെങ്കിലും ചെറിയ പണികളൊക്കെ ഉണ്ടെങ്കിൽ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഇതൊന്ന് അഞ്ച് മിനിറ്റ് കൂടെ വെച്ചതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്ക് ബാക്കിയുള്ള ഭാഗം നമുക്ക് ഈ ഒരു ലൈനിങ് ചേർന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു ബാക്ക് പീസ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് ഫ്രണ്ട് പീസും കൂടെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ടൊന്ന് ഗമ്മിട്ടതിന് ശേഷം നമുക്ക് ഒന്ന് കാണാം. ഓക്കെ, ഇപ്പോൾ നമ്മളിത് ഫുള്ളായിട്ട് ഗമ്മിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ, നമ്മുടെ ലൈനിങ്ങും മെയിൻ പീസും ഒന്ന് അറ്റാച്ച് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ടേബിൾ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുത്താൽ ഈസി ആയിട്ട് പോരും കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയാൽ മനസ്സിലാവുണ്ടോ, നമ്മുടെ ലൈനിങ് മെയിൻ പീസുമായിട്ട് അറ്റാച്ച് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഉണ്ടോ, ഇതേപോലെ അറ്റാച്ച് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യം ഈ ഒരു ലൈനിങ്ങും മെയിൻ പീസും കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇനി ഈ ഒരു ലൈനിങ് ചേർന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് വേസ്റ്റേജ് വളരെ കുറവായിരിക്കും. കറക്റ്റ് നമുക്ക് അളവിനനുസരിച്ച് നമുക്ക് ഈ ഒരു മെയിൻ പീസ് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇനി നമുക്ക് ഈ ഒരു സൈഡ് വശം കണ്ടോ, സൈഡ് വശം മാക്സിമം അടുപ്പിച്ചാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു മെയിൻ പീസ് ഇനി നമുക്ക് ലൈനിങ് കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ കത്രിക എടുത്തിട്ട് ഇതേപോലെ നമ്മുടെ ലൈനിങ് ചേർന്ന് ഈ ഒരു എൻഡിലൂടെ ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കണ്ടോ, ഇതേപോലെ. അപ്പോൾ നമുക്ക് വളരെ കുറഞ്ഞ വേസ്റ്റേജ് മാത്രമേ വരുള്ളൂ, കൂടുതലൊന്നും വേസ്റ്റേജ് ഉണ്ടാവില്ല. സാധാരണ നമ്മൾ ബാക്ക് പീസ് സെൻറ്ററിൽ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി വേസ്റ്റേജ് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സെൻറ്റർ സൈഡിലോട്ട് കൊടുത്തുകൊണ്ട് വളരെ കുറഞ്ഞ വേസ്റ്റേജ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഓക്കെ, ഇത് നമ്മൾ ബാക്ക് പീസിൽ ഇതുപോലെ നമ്മൾ ലൈനിങ് നല്ല അടിപൊളിയായിട്ട് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഗമ്മിട്ട ഭാഗത്ത് ഇതേപോലെ കളർ വന്നിട്ടുണ്ട്. അപ്പം ചില കേസിൽ ചില ബ്ലാക്ക് കളറായിരിക്കും വരിക. അപ്പം നമ്മൾ ഈ ഒരു ഗമ്മിട്ട ഭാഗം നമ്മൾ എന്ത് ചെയ്യും, സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഉള്ളിലേക്ക് പോകുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ചില സമയത്ത് ഗമ്മിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ അതാണ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യാം, ജസ്റ്റ് ഇതിൻ്റെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ലൈനിങ് ഈസി ആയിട്ട് യാതൊരു ചുളിവുകളൊന്നും കൂടാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇതേപോലുള്ള മെറ്റീരിയൽ നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, നമ്മൾ എൻഡിലൂടെ ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു ബാക്ക് പീസ് ലൈനിങ് നമുക്ക് അറ്റാച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതേപോലെ എൻഡിലൂടെ ഒരു ജസ്റ്റ് ഒരു സ്റ്റിച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു ബാക്ക് പീസ് ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്ത് കിട്ടിയിട്ടുണ്ടോ. നല്ല നീറ്റായിട്ട് നമുക്കിതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പീസും ചെയ്യുന്ന ഈ ഒരു സെയിം മെത്തേഡാണ്. പക്ഷേ നമുക്ക് അതിനകത്ത് വേറെ ടിപ്പ് കൂടെ കാണിക്കാനുണ്ട്. അതുകൊണ്ട് നമ്മൾ ഫ്രണ്ട് പീസും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതേ സെയിം മെത്തേഡ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ അതിനകത്ത് ഒരു എക്സ്ട്രാ ടിപ്പ് കൂടെ വരുന്നതുകൊണ്ടാണ് നമ്മൾ ബാക്ക് ഫ്രണ്ട് പീസ് സെപ്പറേറ്റ് ആയിട്ട് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു ബാക്ക് പീസ് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഫ്രണ്ട് പീസിലോട്ട് വരാം. അപ്പോൾ നമുക്കിതിനി ബാക്കി ഇത് വന്നിരിക്കുന്ന നമുക്ക് ഈ ഒരു ഫ്രണ്ട് പീസാണ്. അപ്പോൾ നമുക്കിനി ഫ്രണ്ട് പീസ് വിരിച്ച് വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഇതേപോലെയാണ് നമ്മുടെ ഫ്രണ്ട് പീസ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് പീസിൻ്റെ അടിവശത്ത് ഇതേപോലെ വർക്ക് അറ്റാച്ച്ഡ് ആയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ, അടിവശത്ത് നല്ല സ്കാലപ്പ് വർക്കും അതുപോലെ ഒരു ബോർഡറായിട്ട് നല്ലൊരു ഡിസൈൻ വർക്കും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടിവശം സൈഡ് ഭാഗം ഞാണ്ട് പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ സാധാരണ ഇതുപോലെ ഒരു ഇഞ്ച് കയറ്റിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കർവായിട്ട് കട്ട് ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ ഇതുപോലെ ഡിസൈൻ വന്നതുകൊണ്ട് മിക്കവരും എന്ത് ചെയ്യും, നമ്മൾ ആ ഒരു കർവ് കൊടുക്കാതെ സാധാരണ ചെയ്യുന്ന പോലെ സ്റ്റിച്ച് ചെയ്ത് പോകും. അങ്ങനെ വരുന്ന കേസിൽ സൈഡ് ഭാഗം ഞാണ്ട് പോവുകയും ചെയ്യും. ഓക്കെ, അങ്ങനെ വരാതിരിക്കാനുള്ള ടിപ്സാണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്കിത് അയച്ചെടുക്കാൻ പറ്റുന്നതാണെങ്കിൽ നമുക്ക് അയച്ചെടുത്ത് ചെയ്യാം. നമ്മൾ വേറൊരു വീഡിയോ നമ്മൾ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു കേസിൽ അയച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് മാറി ഒരു എട്ട് ഇഞ്ച് നമ്മൾ ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു എട്ട് ഇഞ്ചിൽ നിന്ന് ഈ ഒരു സൈഡിലേക്ക് ജസ്റ്റ് ഒന്ന് കർവാക്കിയിട്ട് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മൾ സാധാരണ ടക്കൊക്കെ ചെയ്യുന്ന പോലെ തന്നെ എന്ത് ചെയ്യുക, ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അത് നിങ്ങൾക്ക് ബാക്ക് സൈഡ് നോക്കിയാൽ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗം ഉണ്ടോ, ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് സൈഡ് ഭാഗം കുറച്ച് കയറി നിൽക്കുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ഇങ്ങനെ ഒരു പോയിൻ്റായിട്ട് തീരുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ നിങ്ങൾക്ക് കറക്റ്റ് കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ഒന്ന് ഓഫ് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുണ്ടോ. അപ്പോൾ ഈ ഒരു സൈഡ് ഇതുപോലെ വീതി കൂടുതലും നമുക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് ആ ഒരു എട്ട് ഇഞ്ചിലേക്ക് പോയിൻ്റായിട്ട് വരുന്ന രീതിയിൽ വേണം നമ്മൾ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അവിടെ കട്ടിങ് ആയിട്ട് വരുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് ആ പോയിൻ്റായിട്ട് തന്നെ കൊണ്ടുവന്ന് തീർക്കണം, അല്ലെങ്കിൽ നമുക്ക് കട്ടിങ് ആയി വന്നു കഴിഞ്ഞാൽ വൃത്തികേടായിരിക്കും. അതേപോലെ തന്നെ രണ്ടാമത്തെ സൈഡ് എന്ത് ചെയ്യുക, രണ്ടാമത്തെ സൈഡ് നമുക്ക് അതേപോലെ തന്നെ ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ഒരു സൈഡ് വീതി കൂടുതലും മറ്റേ സൈഡ് വീതി കുറവും വരുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും കണ്ടോ. ബാക്ക് സൈഡ് നോക്കിയാൽ നമ്മൾ ഇതുപോലെ ബ്ലൗസിനും ചുരിദാറിനൊക്കെ ടക്ക് ചെയ്യുന്ന പോലെ ഈ ഒരു അടിവശം കൂടെ നമ്മൾ ഇതുപോലെ ടക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ മിക്കവാറും കാണുന്ന പ്രശ്നമാണ് നമ്മുടെ സൈഡ് ഭാഗം ഞാണ്ട് പോകുക എന്നുള്ളത്. അപ്പോൾ ഒത്തിരി പേർക്ക് ഈ ഒരു കേസ് അറിയാത്തത് കൊണ്ട് തന്നെ ഇത് ചെയ്യാതെ തന്നെ നേരിട്ട് സ്റ്റിച്ച് ചെയ്യും. അപ്പോൾ നമുക്ക് ഈ ഒരു പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കിത് അറിയാത്തവരാണെങ്കിൽ ഈ ഒരു ടിപ്സ് തീർച്ചയായിട്ടും ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ടക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടിവശം നല്ലപോലെ കർവായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. സൈഡ് ഭാഗം ഞാണ്ട് പോകാതെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാനും പറ്റും. ഓക്കെ, കണ്ടോ, ഇതേപോലെ രണ്ട് സൈഡും നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവുന്നുണ്ട്, നമുക്ക് അടിവശം ജസ്റ്റ് ഒരു കർവ് പോലെ നമുക്ക് ആ ഒരു ഡിസൈൻ നമുക്ക് അവിടെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇതിനകത്ത് ലൈനിങ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ചീത്തവശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ ലൈനിങ് വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഫ്രണ്ട് പീസിനകത്ത് ലൈനിങ് വെക്കുമ്പോൾ വെക്കേണ്ട പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിന് കറക്റ്റ് സെൻറ്ററായിട്ടാണ് വെക്കുന്നത്. കാരണം നമുക്ക് ഇതിനകത്തൊരു ഡിസൈനർ മെറ്റീരിയലാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ സൈഡിലേക്ക് വെക്കുക എന്നുള്ളത് നല്ലതല്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് വേണം നമ്മളിതുപോലത്തെ ഡിസൈനായിട്ട് വരുന്ന വർക്കുകളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് അതുപോലെ നമ്മളിത് സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ ലൈനിങ് വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഫെവിക്രിലിൻ്റെ ഫാബ്രിക് ഗ്ലൂ എടുത്തിട്ട് നമ്മളിതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഒന്ന് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പോയിൻ്റായിട്ട് എല്ലായിടത്തും അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ എത്ര അടുപ്പിച്ച് ഇട്ട് കൊടുക്കണമെന്നില്ല, കുറച്ച് ഗ്യാപ്പ് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ നമുക്കിതുപോലത്തെ ഈ ഒരു ഗം ഉപയോഗിച്ച് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മുമ്പൊരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ടാപ്പ് വെച്ചിട്ട് ചെയ്യുന്ന സാധനം, ഫാബ്രിക് ഫ്യൂസിൻ ടാപ്പ് വെച്ചിട്ട് നമ്മളിതുപോലെ ലൈനിങ് നമുക്ക് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. ആ ഒരു മെത്തേഡ് നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അത് നല്ലൊരു മെത്തേഡ് തന്നെയാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഗം ആവശ്യം വരുന്നില്ല, നമുക്ക് ടാപ്പ് വെച്ച് നമുക്ക് ഡയറക്റ്റായിട്ട് അയൺ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. നമ്മളുടെ ടാപ്പ് ടാപ്പ് അല്ല, നമ്മളിന്ന് ഗം വെച്ചിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ ഗം എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ഫ്രണ്ട് ബാക്ക് പീസിൽ കാണിച്ച് സെയിം മെത്തേഡ് തന്നെ ബാക്ക് ഫ്രണ്ട് പീസിലും വരുന്നത്. ഇനി അപ്പോൾ ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ടൊന്ന് ഗമ്മിട്ട് ഒന്ന് എടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അടിവശം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മൾ ലൈനിങ് കർവായിട്ട് കട്ട് ചെയ്ത് അതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ മെയിൻ പീസ് നമുക്ക് ഇതുപോലെ കർവായിട്ട് തന്നെ അടിവശം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണ് വന്നിരിക്കുന്നതെന്ന് കാണാം. അപ്പോൾ ഇത് നമ്മളിതുപോലെ ഗമ്മൊക്കെ അറ്റാച്ച് ചെയ്തതിന് ശേഷം എക്സ്ട്രാ വരുന്ന ഭാഗമൊക്കെ കട്ട് ചെയ്ത് ലെവലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്കിതിൻ്റെ ഫ്രണ്ട് പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടിവശം നോക്കുന്ന സമയത്താണ്ടോ അടിവശം നല്ല അടിപൊളിയായിട്ട് ആ ഒരു ടക്ക് ചെയ്ത ഭാഗം നിങ്ങൾക്ക് അറിയാത്ത രീതി തന്നെ കിട്ടിയിട്ടുണ്ട്. കാരണം ടക്ക് ചെയ്ത ഭാഗം ലൈനിങ്ങിനുള്ളിലേക്ക് പോകും. നല്ല അടിപൊളിയായിട്ട് കർവായിട്ട് നമുക്ക് ഇതിൻ്റെ അടിവശം കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവരൊക്കെ ഈ ഒരു മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളിയായിട്ട് ഇനി നമുക്ക് ഇതുപോലെ സൈഡ് ഭാഗം ഞാണ്ട് പോകാതെ പെർഫെക്റ്റ് ആക്കി എടുക്കാൻ വേണ്ടി പറ്റും. കണ്ടോ, ഉള്ളിലാണ് നമ്മൾ ആ ടക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് ഇതിൻ്റെ അടിവശം കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വർക്ക് മെറ്റീരിയൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത ചുരിദാർ ചിലർ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും സൈഡ് ഭാഗം ഇതുപോലെ ഞാണ്ട് എടുക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് അവർക്ക് അറിയാത്തത് കൊണ്ടായിരിക്കും ചിലപ്പോൾ. അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു ടിപ്സ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവരും കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വരട്ടെ. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് അവർക്കും കിട്ടുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഫ്രണ്ട് പീസ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ബാക്ക് പീസ് ലൈനിങ് നല്ല അടിപൊളിയായിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനി സൈഡ് കൂടെ കൂട്ടി കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി ചുരിദാർ നമുക്ക് റെഡിയാകുന്നതാണ്. അപ്പോൾ വളരെ കയ്യിൽ നിന്ന് വഴുതി പോകുന്ന മെറ്റീരിയലൊക്കെ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇനി നിങ്ങൾക്കും ലൈനിങ് അറ്റാച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും.
ഇതേപോലെ തന്നെ ഫാബ്രിക് ഫ്യൂസിൻ്റെ ആപ്പ് വെച്ച് അറ്റാച്ച് ചെയ്യുന്ന വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനൽ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ കൂടി കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അഭിപ്രായ നിർദ്ദേശമൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് തീർച്ചയായിട്ടും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം കാണാം. Bye from Magic Needle.